തിരുവനന്തപുരത്തെ നഗരഹൃദയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രധാനമായും തമ്പാനൂര്, അതുപോലെ കവടിയാറ്, ശാസ്തമംഗലം എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ഏകദേശം അഞ്ച് മുതൽ ഏഴ് കിലോമീറ്റർ വരെ ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായൊരു വീടാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. മൂന്ന് പോയിന്റ് നാല് സെന്റ് സ്ഥലത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ വീട് മെയിൻ റോഡിൽ നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം തിരുമല തൈവിള ജംഗ്ഷൻ അടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. രണ്ട് പ്രധാന മെയിൻ റോഡുകളോട് വളരെ അടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. വളരെ മികച്ച രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ്. ഇന്നോവ ഉൾപ്പെടെയുള്ള ഏതൊരു വലിയ വാഹനവും ഒപ്പം ടൂ വീലറുകളടക്കം പാർക്ക് ചെയ്യാൻ പറ്റുന്ന പാർക്കിംഗ് സൗകര്യവും കോമ്പൗണ്ടിനകത്ത് തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു സിറ്റ് ഔട്ട്, ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള living dining hall, T V unit, ഒരു കിച്ചൺ, കംപ്ലീറ്റ് കിച്ചൺ കബോർഡ്സ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. നിലവിൽ ബെഡ്റൂമിനകത്ത് കബോർഡ് അലമാരയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ അലമാര ഉൾപ്പെടെ തന്നെയായിരിക്കും സെയിൽ ചെയ്യുക. വൈകാതെ തന്നെ അലമാരകൾ കൂടി ഇതിനകത്ത് അറേഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് താഴത്തെ നിലയിൽ പ്രേക്ഷകർക്ക് കാണാം, വളരെ സ്പേഷ്യസ് ആണ് ഹാള്. മാത്രമല്ല കിച്ചൺ ആണെങ്കിലും നിറയെ കബോർഡുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് സെൻട്രൽ വാൾ എല്ലാം തന്നെ റോയൽ പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിനകത്ത് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ബിൽഡിങ്ങിൽ എൻറ്റയർ നമ്മൾ ബെഡ്റൂമിനകത്തും അല്ലെങ്കിൽ കിച്ചണിലും ഹാളിലും ഒക്കെ തന്നെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ടോപ്പിലേക്ക് വരുന്ന സമയത്ത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹാള് ടോപ്പിലും കിട്ടുന്നുണ്ട്. ഒരു ടി വി യൂണിറ്റ് ഒക്കെ വെക്കാനും ഒരു സോഫ അറേഞ്ച് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്പേസ് അവിടെയുണ്ട്. മേളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. മൂന്നും ബാത്ത് അറ്റാച്ച്ഡോട് കൂടിയിട്ടുള്ളതാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഫിറ്റിംഗ്സ് ആണ് ബാത്റൂമിനകത്തൊക്കെ ചെയ്തിരിക്കുന്നത്. ബാത്റൂമിന്റെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ വളരെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിന്റെയും സെന്റർ വാള് വളരെ മനോഹരമായിട്ടുള്ളൊരു റോയൽ പ്ലേ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കാണാൻ വളരെ ഭംഗിയാണ്, പ്രത്യേകിച്ച് നേരിട്ട് കാണാൻ. അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സീലിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓവറായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. വളരെ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ഫീൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വാസ്തുവിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. വീണ്ടും ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ലൊക്കേഷൻ, രണ്ട് കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലാണ് പണിതിരിക്കുന്നത്. രണ്ടാമത് ഈ ലൊക്കേഷൻ വളരെ നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഈ ഒരു ഏരിയ പൊതുവേ വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫാമിലീസ് കൂടുതലുള്ള ഒരു ലൊക്കേഷനാണ്. മാത്രമല്ല നമുക്കിപ്പോൾ തമ്പാനൂരായിക്കോട്ടെ, കവടിയാറായിക്കോട്ടെ, എവിടേക്കാണെങ്കിലും വളരെ പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു ഒരു നല്ലൊരു ഏരിയയിലാണ് ഈ വീട് ഇരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഹോം ലോൺ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാകും. അതല്ല ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് എടുക്കാനാണെങ്കിലും യാതൊരു പ്രശ്നവും ഡോക്യുമെന്റ് സൈഡൊന്നുമില്ല. വാല്യൂഷൻ നല്ല വാല്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനിലാണ് വീട് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റി ലാക്സ് ആണ്. നെഗോഷ്യബിൾ ആണത്. ഇന്ന് നമുക്കറിയാം ഈ ഭാഗത്തൊന്നും സിക്സ്റ്റി ലാക്സിനൊക്കെയുള്ള വീടുകൾ വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാവരും ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി റേഞ്ചിലുള്ള വീടുകളാണ് ഏറ്റവും കുറഞ്ഞത് ഈ ലൊക്കേഷനിലൊക്കെ വരുന്നത്. ആർക്കും പരിശോധിക്കാവുന്നതാണ്. ഇതൊരു സിക്സ്റ്റി ലാക്സ് ആസ്കിംഗ് പ്രൈസും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
Three point three five zero ആണ് കറക്റ്റ് പറഞ്ഞാൽ ലാൻഡ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും വരുന്നുണ്ട്. സോ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾക്കായിട്ടും ആ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ കൂടിയാണത്. Nine seven four five double seven two three five zero ആണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൂടിയാണ്. അതിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാട്സപ്പിൽ എൻക്വയറി ആണെങ്കിൽ അതിന് റിപ്ലൈ ഉടൻ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ നമ്പറിലാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് സംശയങ്ങൾക്കും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. വളരെ നല്ലൊരു ഓപ്ഷനാണ്. എന്ന് വെച്ചാൽ ഒരു സിക്സ്റ്റിക്ക് ബിലോ ബജറ്റിൽ വീട് നോക്കുന്നവർക്ക്, പ്രത്യേകിച്ച് അധികം ഉള്ളിലൊന്നും പോകാതെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അടുത്തൊക്കെ ആയിട്ട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഒരു വീടായിട്ടാണ് തോന്നുന്നത്. കാരണം സിറ്റിയുടെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണിത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.